Hi friends, അങ്ങനെ ഞാൻ കൊല്ലത്തുനിന്ന് സൊമാറ്റോ ഓടാനായിട്ട് എറണാകുളത്ത് എത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിന് മുകളിലായി. ഒരു മാസത്തിനുള്ളിൽ ഞാനിവിടെ വർക്ക് ചെയ്ത എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. മറ്റ് ജില്ലകളിൽ നിന്ന് എറണാകുളത്ത് വന്ന് സൊമാറ്റോ ഓടിയാൽ ബെനിഫിറ്റ് ഉണ്ടോ, പാർട്ട് ടൈമായിട്ടൊക്കെ ഓടിയാൽ എത്ര കിട്ടും, ഇവിടെ റൂം റൂമും ഭക്ഷണവും അതൊക്കെ എങ്ങനെയാണ്, ഇവിടുത്തെ ചിലവ് എങ്ങനെയാണ്, അങ്ങനെ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ എറണാകുളത്ത് വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റൂട്ടാണ് ഈ കാണുന്ന റൂട്ട്. ഇത് സുഭാഷ് പാർക്കാണ് കേട്ടോ. ഇവിടുന്ന് കോടതി സമുച്ചയം, ആ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ അങ്ങ് വരും. അതായത് മറൈൻ ഡ്രൈവ് കഴിഞ്ഞ് സ്ഥലപ്പേര് അറിയത്തില്ല, അങ്ങ് വരും. പിന്നെ കുറേ ഫ്ലാറ്റുകളുള്ള മറൈൻ ഡ്രൈവ് കഴിഞ്ഞിട്ട് കുറേ സ്ഥലമുണ്ട്, അങ്ങ് വരെ അടിപൊളി രസമാണ് കേട്ടോ. ഇപ്പം തിരക്കുണ്ട്, രാത്രി ആയാലും അല്ലെങ്കിൽ തിരക്കില്ലാത്ത സമയത്തും ഇതിലേ പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. മരങ്ങളെന്ന് വെച്ചാൽ ഫുള്ള് മരങ്ങൾ നോക്കേ. അപ്പോൾ നമുക്ക് വീഡിയോ, നമുക്ക് കാര്യങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ കാഴ്ചകളും കണ്ട് പോകാം കേട്ടോ. ഇച്ചിരി തിരക്ക് കൂടിപ്പ്. ആ ഇതാണ് മഹാരാജാസ് കോളേജ്. മഹാരാജ മഹാരാജ മഹാരാജ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് Subhash park Subhash park Subhash park. Okay, നമ്മൾ കൊച്ചിയിൽ എറണാകുളത്ത് വന്നിട്ട് ആദ്യം തന്നെ പറയാനുള്ളത്, നമുക്ക് സൊമാറ്റോയിൽ ഓർഡറിന് ഒരു പഞ്ഞവും ഇല്ല കേട്ടോ. അതാണ് കുറ ആദ്യത്തെ പോസിറ്റീവ് എന്ന് പറയുന്നത്. ഇഷ്ടം പോലെ ഓർഡറുകളുണ്ട്. ഇതാണ് സുഭാഷ് പാർക്ക്. ഇതിനപ്പുറത്താണ് മറൈൻ ഡ്രൈവ്. ആ മറൈൻ ഡ്രൈവ് എണ്ണൂറ് മീറ്റർ ഉണ്ട്. ഇവിടെയൊക്കെ രാത്രി അടിപൊളി രസമാണ്. അതുപോലെ രാവിലെ അടിപൊളി അടിപൊളി. അവിടെ മൊത്തം ഓടാനും ഒക്കെ ആൾക്കാരാണ്. ഇത് സൈക്കിൾ ട്രാക്കാണ്, പേരിനത്രേ ഉള്ളൂ കേട്ടോ. ഫുള്ള് വണ്ടികൾ. ഞാൻ തന്നെ ഇപ്പോൾ ഇവിടെ അല്ല, ഞാൻ ഈ സൈഡിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാണ് സൈക്കിൾ ട്രാക്ക് കേട്ടോ. രാവിലെ സൈക്കിൾ ഓട്ടാൻ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ആ അത് ഞാൻ പറയ പറയുന്നത് ആദ്യം പറഞ്ഞതുപോലെ ഓർഡറുകൾക്ക് ഒരു കുറവുമില്ല, ഇഷ്ടം പോലെ ഓർഡറുകളുണ്ട്. രണ്ട്, നമുക്ക് ഗിഗ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല മുൻകൂട്ടി. നമ്മൾ കൊല്ലത്തൊക്കെ ആണെങ്കിൽ ഡയമണ്ട് പാർട്ട്നേഴ്സിന് മാത്രമേ നാല് ദിവസം മുമ്പ് ബുക്ക് ചെയ്യാൻ പറ്റൂ. അവർക്ക് മാത്രമേ ഫുള്ള് ഗിഗ് കിട്ടൂ. അല്ലാത്തവർക്കൊക്കെ പല ഗിഗുകളും കിട്ടത്തില്ല. അപ്പോൾ ഗിഗ് കംപ്ലീറ്റ് ചെയ്യാൻ പാടാണ്. ഗിഗ് എന്ന് പറയുന്നത് ടൈം സ്ലോട്ട്. സൊമാറ്റോ വർക്ക് ചെയ്യുന്നവർക്കറിയാം, ടൈം സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് വേണം സൊമാറ്റോയിൽ വർക്ക് ചെയ്യാൻ. അത് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. നമുക്ക് ഇന്ന് വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഇന്ന് രാവിലെ എടുത്തു കഴിഞ്ഞാൽ പല ടൈം സ്ലോട്ട് ഫുള്ളാവും. അതുകൊണ്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഡയമണ്ട് പാർട്ട്നേഴ്സ്, അതായത് സ്ഥിരം ഇറങ്ങുന്നവർക്കാണെങ്കിൽ നാല് ദിവസം മുമ്പേ നമുക്ക് വർക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അവർക്ക് ഫുള്ള് ടൈം സ്ലോട്ട് കിട്ടും. അവർക്ക് ഫുൾ ഇൻസെൻറ്റീവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ മൂന്നേ മുക്കാലായിട്ടുണ്ട്. ഇപ്പോൾ മൂന്നേ മുക്കാലല്ലേ? ഇപ്പോൾ നാല് മണിയുടെ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഞാനങ്ങനെ അപ്പോഴപ്പോഴാണ് ബുക്ക് ചെയ്യുന്നത്. അത് ചില സമയത്ത് അബദ്ധമൊക്കെ പറ്റും, മറന്നു പോകും. ഇപ്പോൾ നാല് മണി വരെ ബുക്ക് ചെയ്യണം കണ്ടോ, നാല് മണി വരെ ഓപ്പണാണ്. മൂന്നേ മുക്കാൽ, മൂന്ന് അമ്പത്തൊമ്പത് വരെയും ബുക്ക് ചെയ്യാൻ പറ്റും. നാല് മണി കഴിഞ്ഞാൽ പിന്നെ നാല് മണിയുടെ ബുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ഉപകാരമുണ്ട് ഇവിടെ. എപ്പോഴും ടൈം സ്ലോട്ട് ഓപ്പൺ ആയിരിക്കും, എപ്പം വേണമെങ്കിലും ഇറങ്ങി വർക്ക് ചെയ്യാം. അത് വലിയൊരു പ്ലസ് പോയിൻ്റാണ് എറണാകുളത്ത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എറണാകുളത്തെ മറ്റൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ഓർഡറും ഉണ്ട്, ഓർഡർ ഇല്ലാതിരിക്കത്തില്ല. ഞാൻ രാത്രിയൊക്കെ കുറേ ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്ന് മണിക്ക് ശേഷം വർക്ക് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് ശേഷം മിക്കുള്ള ദിവസം മൂന്ന് മണി വരെ വർക്ക് ചെയ്യുന്നതാണ്. ചില ദിവസം മൂന്ന് മണിക്ക് ശേഷവും വർക്ക് ചെയ്തിട്ടുണ്ട്. രാത്രി വർക്ക് ചെയ്യാൻ പ്രത്യേക ഒരു രസമാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ഇല്ലാതിരിക്കത്തില്ല, ഓർഡർ ഉണ്ട് കേട്ടോ. മണിക്കൂറിൽ ഒരു ഓർഡറെങ്കിലും വെച്ച് കിട്ടും. നല്ല ലോങ് ഓർഡറുകളായിരിക്കും രാത്രി കൂടുതലും കിട്ടുന്നത്. അപ്പോൾ നല്ല പൈസയും കിട്ടാറുണ്ട്. ഒരു ഓർഡറിന് ചിലപ്പോൾ നൂറ് രൂപയ്ക്ക് മേളിലൊക്കെ കിട്ടാറുണ്ട് മിക്കുള്ള ദിവസവും മൂന്ന് മണിക്ക് ശേഷം ലോങ് ആണെങ്കിൽ. കാരണം എൺപത് ശതമാനമൊക്കെ എക്സ്ട്രാ, പിന്നെ നമുക്ക് ഓർഡർ ഇൻസെൻറ്റീവിൻ്റെ അല്ല ഓർഡർ പേയുടെ എൺപത് ശതമാനം എക്സ്ട്രാ ഒക്കെ കിട്ടാറുണ്ട് മൂന്ന് മണിക്ക് ശേഷമുള്ള. നമ്മൾ ഈ ലൈനിൽ തന്നെയാണ് കേട്ടോ. ഗവൺമെൻറ് ലോ കോളേജ് ഉണ്ട്, അതുപോലെ അപ്പുറത്തൊരു വലിയൊരു കോളേജുണ്ട്, അതിൻ്റെ പേര് മറന്നുപോയി. അത് ഇവിടെ വൺ വേ ആണ്, തിരിച്ചു വരുമ്പോഴേ നമുക്കാവും. സെൻറ്റ് തെരേസ അല്ലേ, സെൻറ്റ് തെരേസ കോളേജാണെന്ന് തോന്നുന്നു അപ്പുറത്ത് പേര്. ആ സെൻറ്റ് തെരേസ കോളേജ്, അത് ഒക്കെ ഇവിടെയാണ് കേട്ടോ. ഇവിടെ അടിപൊളി രസമാണ് കേട്ടോ. ഈ ഫ്ലാറ്റിലൊക്കെ നമ്മൾ മിക്കുള്ള ദിവസം ഫുഡ് ഓർഡർ കൊണ്ട് കൊടുക്കുന്ന ലിൻ ഹൊറിസോൺ എന്നൊക്കെ പറയുന്ന ഈ ഫ്ലാറ്റിൽ ഇവിടെയൊക്കെ ഓർഡർ അടിക്കുന്നതാണ് കണ്ടാ. ഇതാ രസമല്ലേ. നമ്മൾ എനിക്ക് മനസ്സിലായ കുറച്ച് പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു. ഇനി പോസിറ്റീവ് പറഞ്ഞാൽ നെഗറ്റീവ് പറയണം. നെഗറ്റീവായിട്ട് പ്രത്യേകം എടുത്ത് പറയുന്നില്ല. ഇനി പറയുന്ന കൂട്ടത്തിൽ അതെല്ലാം നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് പറയാം. പ്രധാനമായിട്ട് പറയാനുള്ളത്, സൊമാറ്റോ വർക്ക് ചെയ്യാനായിട്ട് എറണാകുളത്തേക്ക് വന്നാൽ പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രയോജനമില്ല. എങ്ങനെ പ്രയോജനമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ നിങ്ങളെ നാട്ടിൽ, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് കൊല്ലം തന്നെ എടുക്കാം, അവിടെ വർക്ക് ചെയ്യുന്നവരാണ് എങ്കിൽ, സൊമാറ്റോ വർക്ക് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾ എറണാകുളത്ത് വന്ന് ഫുൾ ടൈം വർക്ക് ചെയ്താൽ പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കൊല്ലത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, എനിക്ക് വലിയ പ്രയോജനമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ഈ വണ്ടിയാണ് കേട്ടോ. അല്ല, ഇപ്പം മുമ്പോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ കാരണം ഈ വണ്ടിയാണ്. വർക്ക് ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം ഈ വണ്ടിയല്ല, ഈ വണ്ടിയല്ല, ഈ വണ്ടിയായിരുന്നു കാരണം. ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് വണ്ടി? ഏ പ്രഭു, ഏ ക്യാ ഹുവാ?
ഓ, അവിടെ നിന്ന് വേറൊരു വണ്ടി ഇറങ്ങി വരുന്നു. ഇത് എന്തോടെ ഇത്രയും ബ്ലോക്ക്. ആ, നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയത്? ആ, ഇനി അങ്ങോട്ടുള്ള കാഴ്ചയും മോനെ വെട്ടിക്കെട്ട് കാഴ്ചയാണ്. ഇനി മൊത്തം ഫ്ലാറ്റാണ് കേട്ടോ. പമ്പം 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 ഫ്ലാറ്റിൻ്റെ നിരകളാണ്. കേരളത്തിൽ ഇത്രയും അധികം ഫ്ലാറ്റുകൾ അടുപ്പിച്ച് കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. കാക്കനാട് ഉണ്ട്, പക്ഷെ കാക്കനാടിലെ കുന്നും കയറ്റമൊക്കെ ആണെങ്കിൽ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ നിര നിരയായിട്ട് കാണാൻ പറ്റും. അവിടെ ഉണ്ടേ ആ ചിറ്റേത്ത് കര ആ ഭാഗത്ത്. പക്ഷെ ഇവിടെ വേറൊരു ലെവലാണ് കേട്ടോ. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഫ്ലാറ്റ് ഞാൻ കാണിച്ചു തരാം. ആ, ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നു? ആ, കൊല്ലത്തുനിന്ന് അല്ല മറ്റൊരു സംസ് നാട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് വന്ന് വർക്ക് ചെയ്യുന്ന പ്രയോജനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കൊല്ലത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ കൊല്ലത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ ഇവിടെ എറണാകുളത്ത് വന്നിട്ട് എനിക്ക് വലിയ പ്രയോജനമായിട്ട് തോന്നിയില്ല. അതിൻ്റെ കാരണം പറയാം. ഞാൻ കൊല്ലത്ത് ആഴ്ചയിൽ എനിക്ക് ഒരു നാല് അഞ്ച് അഞ്ച് ദിവസം ഫുൾ ഇൻസെൻറ്റീവ് കിട്ടുന്നതാണ്. അതായത് മുമ്പേ ഇൻസെൻറ്റീവ് കൂടുതലായിരുന്നു, ഇപ്പം ഇൻസെൻറ്റീവ് അവിടെ കുറച്ചല്ലോ. എന്നിരുന്നാലും എനിക്കൊരു ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം മസ്റ്റായിട്ട് കിട്ടുമായിരുന്നു. ഒരു ദിവസം ഞാൻ ഇറങ്ങൂല, ഒരു ദിവസം ചിലപ്പം ഫുൾ ഇൻസെൻറ്റീവ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ മിക്കുള്ള ആഴ്ചയും ഫുൾ ഇൻസെൻറ്റീവ് ഫുൾ ദിവസം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കിട്ടും. അതിൻ്റെ ഒരു ചിലവ് കഴിഞ്ഞ് ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം ഈ രീതിയിൽ കിട്ടുമായിരുന്നു. ഞായറാഴ്ചയൊക്കെ ഏകദേശം ആയിരത്തിന് മുകളിൽ കൊല്ലത്ത് ചിലവ് കഴിഞ്ഞ് എനിക്ക് കിട്ടുമായിരുന്നു. അതേ പൈസ തന്നെയാണ് നമുക്ക് ഇവിടെയും എനിക്ക് കിട്ടുന്നത്. ഫുള്ള് ഓടിക്കഴിഞ്ഞാൽ ഫുൾ ഇൻസെൻറ്റീവ് മുന്നൂറ്റമ്പത്, ചില ദിവസം നാനൂറ്, ഞായറാഴ്ച അഞ്ഞൂറ്. ഓടിയാൽ തന്നെ ചിലവ് കഴിഞ്ഞ് ഇവിടെ എനിക്ക് ഇതേപോലെ എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം, ഞായറാഴ്ച ആയിരത്തിന് മുകളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ പ്രയോജനം വല്ലതും ഉണ്ടോ? ഇല്ല. ഇനി പ്രയോജനമുള്ളവരെന്ന് പറയുന്നത് നിങ്ങളെ നാട്ടിൽ സൊമാറ്റോ ഓടപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെ ഓർഡർ കിട്ടുന്നില്ല. എങ്ങനെ ദിവസം ഫുൾ ഓടിയിട്ട് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ ചിലവ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഗിഗ് ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യാൻ കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് എറണാകുളത്തേക്ക് വരുന്ന വരാം. ഇവിടെ ഇഷ്ടംപോലെ ഓർഡറുണ്ട്, ടൈം സ്ലോട്ടൊക്കെ ഇഷ്ടം പോലെ ഓപ്പണായി കിടക്കുവാണ്. നിങ്ങൾക്ക് പ്രയോജനമുണ്ട്. ഞാൻ പ്രയോജനം ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ നാട്ടിൽ സൊമാറ്റോ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എണ്ണൂറ് തൊള്ളായിരം ഒക്കെ ചിലവ് കഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടുന്നവരാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുകയും വേണ്ട. എൻ്റെ അഭിപ്രായമാണേ, ഒരു പ്രയോജനമില്ല, അതേ പൈസ തന്നെ ഇവിടെ കിട്ടുന്നത്. പിന്നെ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാവുകയാണെങ്കിൽ ഇവിടെ ഡെയിലി ഇൻസെൻറ്റീവ് ഉണ്ട്. അതായത് ആഴ്ച നാലായിരം രൂപ ഡെയിലി ഇൻസെൻറ്റീവ് കിട്ടും. അപ്പോൾ ഡെയിലി അല്ല, വീക്കിലി ഇൻസെൻറ്റീവ്, സോറി, ഇവിടെ വീക്കിലി ഇൻസെൻറ്റീവ് ഇൻസെൻറ്റീവ് ഉണ്ട്. ആഴ്ചയിൽ നാലായിരം രൂപ എക്സ്ട്രാ കിട്ടും. വീക്കിലി ഇൻസെൻറ്റീവ് കിട്ടുമ്പോൾ ഡെയിലി ഇൻസെൻറ്റീവ് കട്ടാവും, കിട്ടത്തില്ല, ഏതെങ്കിലും ഒന്നേ കിട്ടും. വീക്കിലി ഇൻസെൻറ്റീവ് നാലായിരം കിട്ടിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ നമുക്ക് കിട്ടും. പക്ഷേ അത് നമുക്ക് എല്ലാ ആഴ്ചയിലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എല്ലാ ദിവസവും പതിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് പതിനാല് മണിക്കൂർ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഡെയിലി ഇൻസെൻറ്റീവ് അച്ചീവ് ചെയ്യാൻ പറ്റൂ. കാരണം എൺപത്തിനാല് ഗിഗ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ പതിനാല് മണിക്കൂർ മസ്റ്റായിട്ട് ഒരു ദിവസം വർക്ക് ചെയ്യണം. അതിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് മണിയും വൈകിട്ട് ഏഴ് മണി തൊട്ട് ഒമ്പത് പത്ത് ഒമ്പത് മണി വരെ നിർബന്ധമായിട്ട് നിൽക്കുകയും വേണം വീക്കിലി ഇൻസെൻറ്റീവ് അച്ചീവ് ചെയ്യണമെങ്കിൽ. അപ്പോൾ അത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ആഴ്ചയിൽ മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ വീക്കിലി ഇൻസെൻറ്റീവ് നമുക്ക് എടുക്കാം. നാല് വീക്കിലി ഇൻസെൻറ്റീവ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ തപാൻ വയ്യാതായി പോകും, അത്രയ്ക്ക് പാടാണ്. പക്ഷെ എടുക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ആഴ്ചയിൽ ഒന്ന് രണ്ട് വീക്കിലി ഇൻസെൻറ്റീവ് മിക്കുള്ളവരും എടുക്കും, ഞാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രയോജനമുണ്ട്. അതായത് ഒരു മാസം ഒരു മൂവായിരം നാലായിരം രൂപ നമ്മളെ കൊല്ലത്ത് നിന്ന് ഒപ്പിക്കുന്നതിനേക്കാളും ഒരു കൂടുതൽ ഇവിടെ വന്നാൽ കിട്ടും. പക്ഷെ എന്തുണ്ട്, മാസത്തിൽ മുഴുവനും പതിനാല് മണിക്കൂർ വെച്ച് വർക്ക് ചെയ്യണം. അത് നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് ഈ പണി പതിനാല് മണിക്കൂർ വർക്ക് ചെയ്യാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതാണ് പറ പറഞ്ഞു വന്നത്. മറ്റു ജില്ലയിൽ നിന്ന് എറണാകുളത്തേക്ക് വന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നിങ്ങൾ സൊമാറ്റോ സ്വിഗ്ഗിയൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് എണ്ണൂറ് എഴുന്നൂറ് എണ്ണൂറ് രൂപ അവിടെ ചിലവ് കഴിഞ്ഞ് കിട്ടുവാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റൂമിൻ്റെ ചിലവുണ്ട്, ഫുഡിൻ്റെ ചിലവുണ്ട്, വെള്ളം വാങ്ങണം, പിന്നെ ചിലവുകൾ അങ്ങനെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ അവിടുന്ന് കിട്ടുന്നതിൻ്റെ കൂടുതലൊന്നും നമുക്കിവിടെ കിട്ടാൻ പോകുന്നില്ല. പിന്നെ പ്രയോജനമുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യുമ്പം അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയൊക്കെ കിട്ടുന്നുള്ളെങ്കിൽ ധൈര്യമായിട്ട് കയറി വന്നോളൂ. ഇവിടെ നിങ്ങൾക്ക് ചിലവ് കഴിഞ്ഞ് എണ്ണൂറ് തൊള്ളായിരം രൂപ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്. കൂടുതൽ സമയം വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ കൂടുതൽ ഒപ്പിക്കാം. നമ്മൾ ഇവിടെ കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോവുകയാണ്. എന്നിട്ട് ഫ്ലാറ്റുകളുണ്ട്, ഫ്ലാറ്റ് അബാദുണ്ട്, കെ ജിയിലുണ്ട്, അങ്ങനെ ഒരുപാട് ഫ്ലാറ്റുകൾ, ഫ്ലാറ്റ് സമുച്ചയങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് ഇങ്ങനെ കാണാം. ഓ ഓ പ്രത്യേക ലുക്കല്ലേ, വാവ് സൂപ്പർ. ഇവിടെ ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് വശത്ത് ഇലക്ട്രിക് ലൈൻ ഇല്ല. അതാണ് നമുക്ക് കൂടുതൽ ഒരു ഭംഗിയായിട്ട് ഇവിടെ തോന്നുന്നത് കേട്ടോ. ഇലക്ട്രിക് ലൈനും മറ്റേ അതേപോലെ മറ്റ് കേബിളുകളൊന്നും ഈ റോഡിൻ്റെ സൈഡിൽ കാണാനില്ല. വാരി വലിച്ചിരുന്ന കേബിളുകൾ. പിന്നെ ഇതേപോലെ തട്ടുകടകളുണ്ട്, സ്വാഭാവികം, ചെറിയ ചെറിയ കടകൾ. കണ്ടോ, ഇവിടുന്ന് തന്നെ മറൈൻ ഡ്രൈവിലേക്ക് നമുക്ക് കയറാം. ഇതേപോലെ മറൈൻ ഡ്രൈവ് നമുക്ക് കൊല്ലത്തും ഉണ്ടാകാം. കൊല്ലത്ത് ഇഷ്ടംപോലെ കായലോര പ്രദേശങ്ങളുണ്ടല്ലേ, ടൗണിനോടടുത്ത്. വേണ്ട വേറെ ഫ്ലാറ്റ് പോലും അവിടെ ഇവിടുത്തെ മിക്കുള്ള ഫ്ലാറ്റിൽ നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തൊരു ഫ്ലാറ്റ് സമുച്ചയമുണ്ട്, അതിനകത്ത് തന്നെ ഒരുപാട് phase one, phase two, phase three, phase four, phase five എന്നും പറഞ്ഞ ഉണ്ട് ഒരുപാട്. ഓ വെറൈറ്റി വെറൈറ്റി വെറൈറ്റി. ഈ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ വേറെ ലെവല് സ്ഥലമാണ് കേട്ടോ. ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ എറണാകുളത്ത് ഏറ്റവും പ്രയോജനം സൊമാറ്റോ സ്വിഗ്ഗിയിലൊക്കെ വർക്ക് ചെയ്യ വർക്ക് ചെയ്യാൻ ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നവർക്കാണ്. അത് ഞാൻ അവിടെ നിന്നിട്ട് പറയാം. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് പോകണേ.
എന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞാൽ വല്ലാർപാടം ആ ഭാഗത്തേക്ക് പോകുന്ന സ്ഥലമാണ്. ഞാൻ സ്ഥലമൊക്കെ കുറേശ്ശെ പഠിച്ചു വരുന്നേ ഉള്ളൂ, എങ്കിലും ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ ഇവിടെ. ഓ ഔ ഇങ്ങോട്ടൊക്കെ ഓ മോനെ ഇഷ്ടം പോലെ ഫ്ലാറ്റുകൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫ്ലാറ്റ് ഇങ്ങനെ കെട്ടിയിട്ടിട്ട് വർഷങ്ങളായി, അത് ഒന്നും ഒന്നും ആവാതെ ഇങ്ങനെ കിടക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. ഇത് പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ കേട്ടാ. അതിനപ്പുറത്ത് കായലാണ്. ഈ കായലിൻ്റെ കരയിലുള്ള ഫ്ലാറ്റിൽ മേല് കയറിപ്പോയാലേ ബാൽക്കണി സൈഡിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ്, ഭയങ്കര രസമാണ് കേട്ടോ. അതാണ് ഈ വാട്ടർ ഫ്രണ്ടേജ്, പ്രത്യേകിച്ച് ഈ കായലിൻ്റെ ഫ്രണ്ടേജ് ഭയങ്കര ഡിമാൻഡ്. എപ്പോഴും ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടേ ഇരിക്കും. കാറ്റിന് ഒരു ലിമിറ്റില്ല, അൺലിമിറ്റഡ് കാറ്റ് നമുക്ക് കിട്ടും. ആടാ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇങ്ങോട്ട് ഇവിടെ നടക്കാനും ഇരിക്കാനും ഒക്കെ സ്ഥലമുണ്ട്. അതാണ്ട് ഇവിടെയൊക്കെ ഫ്ലാറ്റ് പുതിയത് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഫ്ലാറ്റിൻ്റെ ലോകമാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് തട്ടുകടകൾ ഇങ്ങനെ. അത് വൈകുന്നേരമാണ് തുറക്കുന്നത്, ഞായറാഴ്ചയാണ് ഇവിടെ കൂടുതൽ ആക്റ്റീവ് ആകുന്നത് കേട്ടോ. ഇതൊക്കെ പുതിയ ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റിൽ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ടാറ്റ ടാറ്റ എന്ന് കണ്ടവർ പറയുന്ന ഒരു പേരുള്ള ഫ്ലാറ്റാണ് അല്ലേ? തന്നെ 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 ഞാൻ മെനങ്ങാന്ന് ഇവിടെ വന്നേ ഉള്ളൂ. കേട്ടോ. ഇവിടെയൊക്കെ നല്ല അടിപൊളി തണലും ചെയറും എല്ലാം ഉണ്ട്. കസേരയിൽ ചാരി ഇരിക്കാൻ പറ്റൂലെന്നേ ഉള്ളൂ. രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക തരം ചെയറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഇനി നമ്മൾ വിഷയത്തിലേക്ക് വരാം. പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ജോലിയാണ് ഇവിടെ. സൊമാറ്റോ ആയാലും സ്വിഗ്ഗി ആയാലും സെപ്റ്റോ ആയാലും പിന്നെ ബ്ലിങ്കിറ്റ്, അങ്ങനെ ഒരുപാട് ഡെലിവറി ജോബ് ഇവിടെ ഉണ്ട്. പാർട്ട് ടൈമായിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റുഡൻസ് ഇവിടെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ഈ പാർട്ട് ടൈംസ് ആയിട്ടാണ് കേട്ടോ. സ്റ്റുഡൻസിന് പഠിക്കാൻ പോയതിന് ശേഷം വന്ന് വർക്ക് ചെയ്യാം, അവർക്ക് നല്ല രീതിയിൽ പോക്കറ്റ് മണി ഉണ്ടാക്കാം. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടുമെന്നൊക്കെ. എങ്ങനെ പോയാലും ഒരു മുന്നൂറ്റമ്പതിന് മുകളിൽ കിട്ടും. ഒരു അഞ്ചാറ് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ്റമ്പതിന് മേളിൽ ഏൺ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ മറ്റ് ജോലി ചെയ്യുന്നവർ, ചെറിയ ജോലി ചെയ്യുന്നവർ, ഒരു നാല് മണി വരെയൊക്കെ ജോലി ചെയ്യുന്നവർ അഞ്ച് മണിക്ക് ശേഷം ഒരു പന്ത്രണ്ട് മണി വരെ വർക്ക് ചെയ്താൽ ഇതേപോലെ ഒരു മുന്നൂറ്റമ്പത് തൊട്ട് അഞ്ഞൂറ് രൂപ കിട്ടും കേട്ടോ. ചില ദിവസം നല്ല രീതിയിൽ കിട്ടും. അടുത്ത കാര്യം പറയാനുള്ളത് ഇവിടുത്തെ റൂം ഫുഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിന് യാതൊരു പഞ്ഞവുമില്ല. ഇഷ്ടംപോലെ ഹോസ്റ്റലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് എവിടെയാണ് നിൽക്കേണ്ടത്? ഇപ്പം ഉദാഹരണത്തിന് തിരൂർ കല്ലൂരാണെങ്കിൽ നിങ്ങൾ കല്ലൂർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് വന്നാൽ മതി, അല്ലെങ്കിൽ നടവഴി കൂടി നടന്നാൽ മതി. ഇഷ്ടംപോലെ പോസ്റ്ററുകൾ, ഞാനിവിടെ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം സാമ്പിൾ കാണിക്കാം. ഇഷ്ടം പോലെ പോസ്റ്ററുകൾ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഫുഡ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, അതേപോലെ തന്നെ gents hostel, ladies hostel, room rent എന്നൊക്കെ പറഞ്ഞ്, അതായത് ഏറ്റവും കുറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് മൂവായിരം, ഇപ്പം എല്ലാവരും മൂവായിരം ആക്കിയെന്നാണ് തോന്നുന്നത്. മൂവായിരം തൊട്ട് പിന്നെ റൂംസ് അവൈലബിൾ, അല്ല ബെഡ് സ്പേസ്, ഹോസ്റ്റലിലെ ബെഡ് സ്പേസ് അവൈലബിൾ ആണ്. റൂം സിംഗിൾ റൂം കിട്ടണമെങ്കിൽ വിത്ത് ബാത്റൂം അറ്റാച്ച്ഡ് കിട്ടണമെങ്കിൽ ഒരു അയ്യായിരത്തിന് മേളിൽ വേണ്ടി വരും കേട്ടോ സിംഗിൾ റൂം. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞു വന്നത് ഇഷ്ടംപോലെ നോട്ടീസ് ഇങ്ങനെ കാണും, അതിൽ നിങ്ങൾക്ക് വിളിച്ച് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് ആ പൈസ കൊടുത്ത് കയറാവുന്നതാണ്. ചിലപ്പോൾ ഒരു മാസം മുൻകൂട്ടി അഡ്വാൻസ് കൊടുക്കേണ്ടി വരും, ചിലതടുത്ത് രണ്ട് മാസം അഡ്വാൻസ് കൊണ്ട് കൊടുക്കേണ്ടി വരും. പത്ത് നാലായിരത്തിന് മേളിലായി കഴിഞ്ഞാൽ കുറച്ച് നല്ല അത്യാവശ്യം നല്ല ഒരു ഹോസ്റ്റൽ സൗകര്യമൊക്കെ കിട്ടാനൊക്കെ ഉണ്ട്. അത് നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ഇവിടെ വന്നാൽ മതി. ഞാൻ അങ്ങനെയാണ് കണ്ടുപിടിച്ചത്. ഇഷ്ടം പോലെ നോട്ടീസുണ്ട്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചാറിനടുത്ത് പോയി ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾക്ക് താമസം ആരംഭിക്കാം. ഇവിടെ നല്ല ലുക്കുണ്ടല്ലേ, അടിപൊളി ഒരു സൈറ്റാണ് കേട്ടോ ഈ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ റൂമിൻ്റെ കാര്യം അങ്ങനെയാണ്. പിന്നെ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ്, ചില സ്ഥലത്ത് രണ്ടായിരം, ചില സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്. ഈ ഫുഡിൻ്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും. കിച്ചണൊക്കെ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് നോക്കുക, ചിലയിടത്ത് ഒട്ടും വൃത്തി കാണത്തില്ല. പിന്നെ മൂട്ട മൂട്ട ഉണ്ടാവും, അതിന് യാതൊരു കുറവുണ്ടാവില്ല. ഞാൻ മൂന്നാലെണ്ണത്തടുത്ത് പോയി, മൂന്നാലെണ്ണത്ത് മൂട്ടയുണ്ട്. ഇപ്പോൾ കിടക്കുന്നിടത്ത് മൂട്ടയുണ്ട്. അത് നമ്മളത് ഒഴിവാക്കി വിട്ടാൽ മതി. മൂട്ടയായിട്ടൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് പോ മുന്നോട്ട് പോയാൽ മതി. അവർക്ക് കുറച്ച് രക്തം കൊടുത്തിട്ട് നിങ്ങൾ ആവശ്യമുള്ള കുടിച്ചിട്ട് പോയി കിടന്നുറങ്ങ് എന്നൊക്കെ പറഞ്ഞ് അവരെ അതവരെ വഴി വിട്ട് കഴിഞ്ഞാൽ അവരെ നമ്മളേത് കുറച്ച് രക്തം കുടിച്ച് വേണമെങ്കിൽ അവരെ കെട്ടിപ്പിടിച്ച് കിടന്നു കിടന്ന് ഉറങ്ങാം. മൂട്ടയില്ലാത്തത് റൂം എറണാകുളത്ത് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതങ്ങ് ശീലമായിക്കോളും. അല്ല, ആദ്യം ഒന്ന് രണ്ട് ദിവസം കുത്തിയിരുന്ന് മൂട്ട കൊല്ലേണ്ടി വരും, പിന്നെ അതൊരു ശീലമായി മാറും. മൂട്ടയില്ലാത്ത റൂമും കിട്ടും, തപ്പി പിടിക്കണം. അതാണ് അതാണ് നമ്മൾ പ്രത്യേക റൂമിൻ്റെ കാര്യം പറയാത്തത്. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഇഷ്ടംപോലെ ഇതേപോലത്തെ നോട്ടീസാണ്, വിളിച്ച് നോക്കുക, ചെല്ലുക, ഇഷ്ടപ്പെട്ട പൈസ കൊടുത്ത് താമസമാകുക. ഫുഡും ഫുഡും കൂടി എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ നിൽക്കരുത്, ഭയങ്കര ചിലവാണ്. ഇതപ്പോൾ ആയിരം ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരം ചിലയിടത്ത് ഞാൻ പറഞ്ഞില്ലേ ക്വാളിറ്റി അനുസരിച്ച് ഒക്കെ വ്യത്യാസം വരും. എല്ലായിടത്തും മിക്കുള്ള ഹോസ്റ്റലിലും ഫുഡിൻ്റെ സൗകര്യമുണ്ട്, അതുകൂടെ നോക്കി എടുക്കുക. അപ്പോൾ അപ്പോൾ റൂമിൻ്റെ കാര്യമൊക്കെ അങ്ങനെയാണ്. റൂമും ഫുഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് കുറച്ച് നേരത്തെ വന്ന് ഞാൻ ഇതേപോലെ പറഞ്ഞ പോലെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരെ റൂമോ ബന്ധുക്കാരെ വീടോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ നിൽക്കാം. അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ റൂം, കൂട്ടുകാരുടെ റൂമോ ബന്ധുക്കളെ വീടോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് വർക്ക് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. എല്ലാ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എല്ലാ ദിവസവും ഒരു സ്ഥിര വരുമാനം ഒപ്പിക്കാൻ പറ്റും. ഒരു എണ്ണൂറ് തൊള്ളായിരം അപ്പോൾ എണ്ണടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒപ്പിക്കാൻ പറ്റും. ഈ റൂമിൻ്റെയും ഫുഡിൻ്റെയാണ് കുറച്ചും കൂടി ചിലവാകുന്നത്.
അപ്പോൾ എറണാകുളത്ത് വന്നിട്ട് എനിക്ക് മനസ്സിലായ ഈ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പം പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ഡൗട്ടുകളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ്. ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുന്നതായിരിക്കും നല്ലത്. അത് ഇപ്പോൾ വോയിസായിട്ട് അയക്കാല്ലേ, ടൈപ്പ് ചെയ്യാൻ വയ്യ ഏട്ടാ, ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ഉപ്പാട് വരും. പിന്നെ ഇവിടെ റോഡ് ബ്ലോക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ബ്ലോക്കാണ്. നല്ല ബ്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്ലോക്ക്. ഞാൻ വന്ന് ഒന്ന് രണ്ടാഴ്ച ഞാൻ പെട്ടുപോയി, ഭയങ്കര ബ്ലോക്കിൽ പെട്ടുപോകും, നമ്മൾ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ പെട്ടുപോകും. പക്ഷേ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് റോഡ് കുറച്ച് മനസ്സിലാവും. അപ്പം നമുക്ക് കുറച്ച് കുറുക്ക് വഴികളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഒരു ഒരുവിധം ഒരു വളരെ ചെറിയ ശതമാനം നമുക്ക് റോഡ് ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ചില സ്ഥലത്ത് നമുക്ക് പെട്ടുപോകും, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഉദാഹരണത്തിന് കാക്കനാട് നിന്ന് പാലാരിവട്ടം അവിടെ മെട്രോയുടെ പണി നടക്കുകയാണ്, അവിടെ ഇടയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ തീർന്നു. ചില സമയത്ത് ഭയങ്കര ബ്ലോക്കാണ്. പിന്നെ ഇടപ്പള്ളിയിൽ ചില സമയത്ത് പെട്ടുപോകും. പിന്നെ ഇടപ്പള്ളിയിലൊക്കെ ഇപ്പം ചെറിയ ഷോർട്ട് കട്ടൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. അപ്പോൾ അതൊരുവിധം നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പം നമുക്ക് എന്ത് ചെയ്യാം, ഷോർട്ട് കട്ടൊക്കെ ഉപയോഗിച്ച് ഒരുവിധം ബ്ലോക്കിനെയൊക്കെ നമുക്ക് തടയാൻ സാധിക്കും, രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ അത്രയൊക്കെ ഉള്ളൂ അല്ലേ. കണ്ടോ ഇവിടെ പുതിയ ഫ്ലാറ്റ് പണിയുന്നുണ്ടോ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, നമുക്ക് വോയിസായിട്ട് തിരിച്ച് റിപ്ലൈ തര തരാവുന്നതാണ്.